ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പീജിൻ ഓർക്കിഡാണ്. ഓക്കെ, അപ്പോൾ പീജിൻ orchid ഒത്തിരി പേർക്ക് അറിയാമായിരിക്കും. പീജിൻ ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഡോവർക്കിഡ് ഞണ്ണോർക്കിഡിൻ്റെയൊക്കെ വെറൈറ്റി പോലെ തന്നെ അകത്തൊരു നമ്മളൊരു പീജിയൻ, സാധാരണ നമ്മൾ ഡോവർക്കിഡ് ഞണ്ണോർക്കിഡൊക്കെ, ഞണ്ണോർക്കിഡ് അല്ല, നമ്മൾ ഡോവർക്കിഡ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ചെറിയൊരു പീജിയൻ്റെ ഒരു മെത്തേഡ്, നമുക്കൊരു അല്ലെങ്കിൽ ഒരു ഡോവും പീജിയനെ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രാവാണ്. അപ്പോൾ പ്രാവിൻ്റെ അതേ ഒരു കട്ടുള്ളിലുണ്ട്. സോ അപ്പോൾ അത് നമുക്ക് പീജിയൻ ഓർക്കിഡിലും കറക്റ്റ് കാണാൻ പറ്റും. സോ അതാണ് പീജിയൻ ഓർക്കിഡിൻ്റെ മെയിൻ ഒരു പീജിയൻ orchid എന്ന് വിളിക്കാൻ തന്നെ കാരണം. അപ്പോൾ നമുക്ക് പ്ലാന്റ് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പീജിയൻ ഓർക്കിഡാണ്. ഇതാണ് നമ്മുടെ കയ്യിലുള്ള പീജിയൻ orchid കണ്ടോ. ഇത് ഇലയൊന്നുമില്ല, പക്ഷേ നിറച്ച് പൂക്കളുണ്ട്. ഇത് പൂക്കുന്ന സമയമാകുമ്പോൾ സാധാരണ ഇതിൽ ഇലകൾ കുറവായിരിക്കും, പൂക്കളാണ് കൂടുതലുള്ളത് കണ്ടോ. ചില സമയത്ത് നിറച്ച് പൂക്കൾ കാണും. ഞാനിപ്പോൾ എപ്പോഴും സെയിൽ ചെയ്യാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ ഫ്ലവേഴ്സും കുറവായിരിക്കും എപ്പോഴും കണ്ടോ. ഇതിനകത്തൊരു കുഞ്ഞ് പ്രാവിരിക്കുന്ന പോലത്തെ ഒരു ഇത് ഐഡൻറ്റിറ്റിയാണ്. സോ അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ പീജിയൻ orchid എന്ന് പറയാൻ കാരണം. ഓക്കെ, ഇത് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പീജിയൻ്റെ ഒരു ഇത് ആകൃതി നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ പീജിയൻ ഓർക്കിഡാണ് കണ്ടോ. ഇതുപോലെ നിറച്ച് പൂക്കൾ കിട്ടും. ഈ പൂവിന് മണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ടൈം ഞാൻ മണപ്പിച്ചത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, നോക്കി നോക്കട്ടെ. അത്ര ഒരു രസമുള്ള മണമല്ല, എന്നാലും മണമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പീജിയൻ orchid എൻ്റെ കയ്യിലുള്ള. ഒത്തിരി ഉണ്ട് പീജിയൻ ഓർക്കിഡിൻ്റെ വലിയ പ്ലാന്റ് കാണിച്ചിട്ട് അതിൽ ഫ്ലവർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ചെറിയൊരു പ്ലാന്റിലാണ് ഇപ്പോൾ ഫ്ലവർ ഉണ്ടായിരുന്നത്. ഇതെൻ്റെ കയ്യിലിരിക്കുന്ന പീജിയൻ ഓർക്കിഡിൻ്റെ ഒരു വലിയ പ്ലാന്റാണ് കണ്ടോ. ഇത് പീജിയൻ orchid, ഇതിൻ്റെ ലീഫ് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇത് പീജിയൻ orchid. ഇതാ ഇത് അത്യാവശ്യം തിക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള വലിയ വലിയ പ്ലാന്റാണ് കണ്ടോ. ഇതാണ് ആ pigeon orchid. Okay, അപ്പോൾ പീജിയൻ orchid പേഴ്സണലായിട്ട് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളടുത്ത് കോൺടാക്ട് ചെയ്യാം. പീജിയൻ orchid നമ്മളൊരു പ്ലാന്റ് നമ്മൾ 100 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പീജിയൻ orchid മാത്രമല്ല, ഇതുപോലെ നമ്മളെ എക്സോട്ടിക് ആയിട്ടുള്ള കുറേ വെറൈറ്റി, ഇത് എക്സോട്ടിക് അല്ല, നമ്മൾ നോർമലായിട്ട് കണ്ടുവരുന്ന വെറൈറ്റിയാണ്. നമ്മുടെ ഡോ orchid അങ്ങനത്തെ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. ഡോ orchid വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ് നമ്മളെ കയ്യിൽ സെയിലിനുണ്ട്. ജസ്റ്റ് പിന്നെ നമ്മുടെ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഡോ orchid Unique traveller എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഡോ ഓർക്കിഡിൻ്റെ ഒത്തിരി വീഡിയോസ് കാണാൻ പറ്റും. ഞാൻ ഒത്തിരി വീഡിയോസ് ഡോ ഓർക്കിഡിൻ്റെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഇത് സാധാരണ ഓർക്കിഡിനെ അപേക്ഷിച്ചിട്ട് നമ്മൾ ഈ പീജിയൻ ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ തടിയിലൊക്കെ വെച്ച് നമുക്ക് വളർത്താൻ പറ്റും. കാരണം നമ്മുടെ പ്ലാന്റിൻ്റെ അതിലൊരു പ്ലാന്റ് ഇപ്പോൾ ഒരു മരം ഒരു തടി നിൽക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ ചുറ്റും കെട്ടി വെച്ച് നമുക്കതിനെ വളർത്താൻ വേണ്ടി പറ്റും. അതതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നിറച്ച് പൂക്കൾ തരും. പിന്നെ വൺ ഡേ ഫ്ലവറാണ്. നമ്മളിപ്പോൾ ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഡോ ഓർക്കിഡാണെങ്കിൽ നമുക്കൊരു വലിയ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ പൂക്കൾ കിട്ടും. ഇതിൽ പൂക്കൾ വേറെ വേറെ വരും, പക്ഷേ ഇത് വൺ ഡേ ആണ്. പക്ഷേ അതിലേക്ക് പൂക്കൾ 2-3 ദിവസം നമുക്ക്, അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു 5 ദിവസമെങ്കിലും നിൽക്കും. പക്ഷേ ഇതാണെങ്കിൽ വൺ ഡേ ഫ്ലവറാണ്. ഇന്ന് വിരിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ദിവസം കൂടെ നിൽക്കും. അതിന് അത് പെട്ടെന്ന് ഇത് അണഞ്ഞു പോകും. നമ്മൾ തൊട്ടാൽ തന്നെ അറിയാം, ചെറിയൊരു കട്ടി കുറഞ്ഞ ഫ്ലവറാണ്. സാധാരണ ഇതൊരു ഓർക്കിഡിൽ ഏറ്റവും നമുക്ക് ആർക്കും വളർത്താൻ പറ്റിയ ഒരു ചീപ്പസ്റ്റ് ഓർക്കിഡെന്നും പറയാം. കാരണം അത്രയും റേറ്റും നമ്മളെ ഒരു സ്റ്റാർട്ടിങ് ബേസ് റേറ്റുമാണ്. പിന്നെ അത് പോയിട്ട് കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ അത്യാവശ്യം വെയിലത്ത് തന്നെ ഇനി ഇരിക്കാം, വെയിൽ വേണം അത്യാവശ്യം. വെയിലും പിന്നെ ഒരു ചെടിയുടെയൊക്കെ മുകളിൽ വെച്ചിരുന്നാൽ നല്ല വെയിലുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ഗ്രോത്തും ഉണ്ടാവും, വളർച്ച അല്ല ഗ്രോത്തും ഉണ്ടാവും. അതുപോലെ തന്നെ അതിന് ആവശ്യമായിട്ടുള്ള നിറച്ച് പൂക്കളും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി വരുന്നു. ഞാനിപ്പോൾ സെയിലിംഗ് പർപ്പസിനാണ് ഈ വീഡിയോ ചെയ്തത്. ഇതിൻ്റെ പോട്ടിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് pigeon orchid Pigeon orchid എന്തോ പോട്ടിംഗ് എന്ന് പറഞ്ഞ് Unique traveller അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This Arun signing out. Bye bye.